നമ്മളെ കുട്ടികളുടെ ഉടുപ്പ് ഇന്നലെ ഒരു ഫ്രോക്ക് തയ്ക്കുന്നു പറഞ്ഞില്ലേ, അത് തയ്ച്ചിട്ട് അതിൻ്റെ പാർട്ട് 1 കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങളും തയ്ക്കാവേ. കൈയും കഴുത്തും ഒക്കെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മൾ ആ ഫ്രോക്ക് വെട്ടിയിട്ട് പിന്നെ ബോട്ടം ഭാഗം വെട്ടിയില്ലേ, വെട്ടിയിട്ട് അതിൻ്റെ 4 പീസായിട്ടെടുത്ത് നമ്മൾ വെട്ടിയല്ലോ അമ്പർല കട്ടിങ്ങായിട്ട്, അതിനകത്ത് സൈഡ് നമ്മളങ്ങ് തയ്ച്ച് വെക്കുവാണേ. സൈഡ് നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. സൈഡ് കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ അതൊന്ന് നിവർത്തി നോക്കണം. ഇതിപ്പോൾ നമ്മൾ അഴുക്ക് വശം വെച്ചാണ്, ഇനി നല്ല വശത്തേക്ക് നമ്മൾ മറിച്ചിട്ടു. ഇപ്പോഴത്തെ ഇതുണ്ടോ, ഇതേപോലെയായി നമ്മളത് കൂട്ടി യോജിപ്പിച്ചപ്പോൾ. ഇനി നമ്മളതിൻ്റെ കറക്റ്റ് നമ്മൾ 20 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പീസിൽ 5 സെൻറ്റിമീറ്റർ മതി, 4 പീസാകുമ്പോൾ 20 ആവും. ഇത് കണ്ടോ, അത് മുകളിലത്തെ ടോപ്പിൻ്റെ ഭാഗത്തുള്ള കൈയും കഴുത്തുമൊക്കെ നമ്മൾ വെട്ടിയിരിക്കുന്നതാണ്. ഇതിൻ്റെ അളവ് താഴത്തെ അളവനുസരിച്ച് നമുക്ക് പിന്നെ ടോപ്പിൽ നിന്ന് എത്രമാത്രം അളവ് നമ്മൾ എടുത്തോ അതനുസരിച്ച് നമ്മൾ ബോട്ടവും കൂടെ കൂട്ടിച്ചേർക്കുവാണേ. ഇനിയിപ്പം നമുക്കിതിൻ്റെ ഷോൾഡർ കൂട്ടി പിടിപ്പിക്കാം. ഷോൾഡർ രണ്ടും ചേർത്ത് വെച്ച് ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി. നല്ല തുണിയാണ് 2 പ്രാവശ്യം അടിച്ചോണം കേട്ടോ. ഇപ്പോൾ ഷോൾഡർ രണ്ടും കറക്റ്റ്, അത് നമ്മൾ ഷോൾഡർ കൂട്ടി ചേർത്ത് വെക്കണം. രണ്ട് പാർട്ടും കൂടെ ഫ്രണ്ടും ബാക്കും കൂടെ ചേർത്ത് വെച്ച് നമ്മളതൊന്ന് അടിക്കുക. ഷോൾഡർ രണ്ടും കൂട്ടി പിടിപ്പിച്ചു. ഇനി നമുക്ക് ആ കഴുത്തേലെ നമുക്കൊന്ന് പൈപ്പിങ് വെക്കാനായിട്ടാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഒരു 1.5 സെൻറ്റിമീറ്ററോ ഇനി ഒന്നായാലും മതി, വലിയ വീതി വെക്കുന്നില്ല പൈപ്പിങ്. നമ്മൾ 2 പീസ് തുണി വെട്ടിയെടുക്കണം. 2 പീസ് തുണി വെട്ടിയെടുത്ത് അതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ചതിന് ശേഷം നമ്മൾ ആ കഴുത്തേലേക്ക് നമ്മൾ ആ തുണി ഒന്നാദ്യം അടിച്ചു വെക്കണം. എന്നിട്ട് അതിന് ശേഷം അതൊന്നുകൂടെ മടക്കി അതിൻ്റെ ആ മടക്കുപാട് ശരിക്കും ചേർത്ത് പിടിച്ച് നമ്മൾ പൈപ്പിങ്ങിലൂടെ നമ്മൾ അടിച്ച് പോരണം. ഇനി പൈപ്പിങ് നിങ്ങൾക്ക് വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് വരില്ലേ, നമ്മുടെ ഈ ചാനലിനകത്ത് എങ്ങനെയാണ് പൈപ്പിങ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കാണേ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഈസിയാവും. പൈപ്പിങ് വെട്ടുന്നതും അത് വെക്കുന്നതും ഒക്കെ എങ്ങനെയാണെന്ന് വിശദമായിട്ട് ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് പൈപ്പിങ് ഈസിയായിട്ട് വെട്ടി തയ്ക്കാൻ പറ്റും കേട്ടോ.
അപ്പം നമ്മൾ പൈപ്പിങ്ങും കൂടെ ഇന്ന് ചെയ്യുന്നുള്ളേ. അപ്പോഴത്തേന് കഴുത്തിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്യും. ഇനി ബാക്കി ഭാഗം നമ്മൾ അടുത്ത വീഡിയോയിലിടുന്നതാണ്. അപ്പം നിങ്ങളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മളത് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുത്തതെന്നും അത് മാർക്ക് ചെയ്യുന്നതും വെട്ടുന്നതുമൊക്കെയാണ്. അത് കണ്ടിട്ടേ ഇത് കാണാവുള്ളേ. അപ്പം നിങ്ങളിത് തയ്ക്കുമ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞു തരാവേ. വലിയ പാടൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ കാണുമ്പോൾ ഇത് തയ്ക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ തുണി കൊണ്ട് വെട്ടി തയ്ച്ചിട്ടാൽ അവർക്ക് നല്ല രസമായിരിക്കും ഇടാനായിട്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കയറി കണ്ടാൽ മതി. എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങിൻ്റെ എല്ലാ രീതിയെ.